സുഹൃത്തുക്കളെ, KKG ഇഫക്റ്റിൻ്റെ 110-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ദശരഥ് മാഞ്ചി അഥവാ മൗണ്ടൻ മാൻ. ദശരഥ് മാഞ്ചി 1934 ബീഹാറിലെ ഗയയിൽ ദഹ്ലോർ എന്ന ഗ്രാമത്തിൽ ജനിക്കുന്നു. തൊട്ടടുത്തുള്ള പട്ടണത്തിലേക്ക് 75 കിലോമീറ്റർ ആയിരുന്നു ദൂരം. തടസ്സം നിന്നിരുന്നത് വലിയൊരു മലയാണ്. ഒരിക്കൽ പാടത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ദശരഥ് മാഞ്ചിക്ക് വെള്ളവുമായി വന്ന ഭാര്യ മലഞ്ചെരുവിൽ കാലിടറി വീഴുകയും സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. ആശുപത്രിയിൽ സമയത്തിന് എത്തിക്കാൻ പറ്റാഞ്ഞത് കാരണം അവർ മരണപ്പെട്ടു. മരണത്തിൽ മനം നൊന്ത് ദശരഥ് മാഞ്ചി ഉളിയും ചുറ്റികയും കയ്യിലെടുത്ത് മല മുറിച്ച് പാത ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. അയാളെ പൊതുജനങ്ങളും അധികാരികളും ഭ്രാന്തനെന്ന് വിളിച്ച് കൂവിയപ്പോൾ ഗ്രാമം ഭക്ഷണവും വെള്ളവും അയാൾക്ക് നൽകി. 22 വർഷം. 1960-ൽ തുടങ്ങിയ ജോലി 1982-ൽ അവസാനിക്കുമ്പോൾ 110 മീറ്റർ നീളവും 9.1 മീറ്റർ വീതിയും 7.6 മീറ്റർ ആഴവുമുള്ളൊരു പാത അവിടെ നിർമ്മിക്കപ്പെട്ടു. 75 കിലോമീറ്റർ എന്നുള്ളത് കേവലം 1 കിലോമീറ്ററായി ചുരുങ്ങുകയും ചെയ്തു. 2007 ഓഗസ്റ്റ് 17-ാം തീയതി തൻ്റെ 73-ാമത്തെ വയസ്സിൽ ക്യാൻസറിന് അടിമപ്പെട്ട അദ്ദേഹം മരിക്കുന്നു. ജീവിച്ചിരിക്കെ ഒരു അംഗീകാരങ്ങളും ദശരഥ് മാഞ്ചിക്ക് ഗവൺമെൻറ് നൽകിയില്ല. 2016-ൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കി. അദ്ദേഹം കീറിമുറിച്ചുണ്ടാക്കിയ റോഡിന് അദ്ദേഹത്തിൻ്റെ പേര് നൽകി. ഇന്ന് ആ റോഡിനരികെ ഒരു സ്മാരകം നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഒരു തടസ്സവും വിഷയമല്ല, നമ്മൾ ലക്ഷ്യത്തിലെത്തുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദശരഥ് മാഞ്ചി നമുക്ക് കാണിച്ചു തരുന്നത്, അല്ലേ? Bye from KKG.